രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരൻ വടകരയ്ക്കടുത്ത വള്ളിക്കാട് വെച്ച് കൊല ചെയ്യപ്പെടുന്നത്. ബൈക്കിൽ പോകുകയായിരുന്ന ടി പിയെ കാറിൽ വന്ന് തടഞ്ഞു നിർത്തി വെട്ടി വെട്ടി കൊല്ലുകയായിരുന്നു. അൻപത്തിയൊന്നുകാരനായ ടി പിയുടെ ശരീരത്തിൽ ആഴത്തിലുള്ള അൻപത്തൊന്ന് വെട്ടായിരുന്നു നടത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ടി പിയുടെ മുഖം ആളുകൾക്ക് കാണിക്കാൻ പാകത്തിലാക്കാൻ ഉണ്ടായ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഡോക്ടർമാർ തന്നെ പറഞ്ഞിരുന്നു. ആർക്കെങ്കിലും ടി പിയോട് ഇത്ര ദേഷ്യമുണ്ടായിരുന്നെങ്കിൽ അത് സി പി എമ്മിന് മാത്രമായിരുന്നു, സി പി എമ്മിന് മാത്രം. പക്ഷേ അടുത്ത ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് എ കെ ജി സെൻറ്ററിൽ ഒരു പത്രസമ്മേളനം നടത്തി. പാർട്ടിക്ക് ഇതിൽ പങ്കില്ല എന്ന് തെളിയിക്കുകയായിരുന്നു ലക്ഷ്യം. മാഷാ അള്ള എന്ന സ്റ്റിക്കർ ഒട്ടിച്ച കാറിനെക്കുറിച്ചെല്ലാം അന്ന് പിണറായി പറഞ്ഞിരുന്നു. ടി പിയെ കൊന്നത് സി പി എം തന്നെയാണെന്ന് സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കും മനസ്സിലാകുന്ന കാലഘട്ടമായിരുന്നിട്ട് പോലും നുണ പറയാൻ പിണറായി ഒരുപാട് മെനക്കെട്ടു. പിന്നെ അത് പൊളിഞ്ഞു. കോഴിക്കോട് ജില്ലയിലെയും കണ്ണൂർ ജില്ലയിലെയും പാർട്ടി നേതാക്കൾ കേസിൽ പ്രതികളായി. കോടതി മിക്കവരെയും ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ആസൂത്രിതമായ കൊലപാതകം നടത്തിയ ശേഷം അത് തങ്ങളല്ല, ഇസ്ലാമിക തീവ്രവാദികളോ മറ്റെന്തെങ്കിലും ബിസിനസ് താൽപ്പര്യമുള്ളവരോ ആണ് ഇതിൻ്റെ പിറകിൽ എന്ന് തെളിയിക്കാനായിരുന്നു പിണറായിയുടെ ശ്രമം. ഇതേപോലുള്ള കള്ളങ്ങളാണ് സി പി എം കാലാകാലങ്ങളായി നടത്തിക്കൊണ്ടിരുന്നത് എന്ന് നിങ്ങളോട് വ്യക്തമാക്കുകയാണ് പഴയകാല കമ്മ്യൂണിസ്റ്റും ചരിത്രകാരനും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തെക്കുറിച്ച് ഗവേഷണ പുസ്തകം എഴുതുകയും ചെയ്ത ഡോക്ടർ ഇ ബാലകൃഷ്ണൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കഠിനമായി വെറുത്തുപോയ സന്ദർഭമാണ് ഇ ബാലകൃഷ്ണൻ അനുസ്മരിക്കുന്നത്. പണ്ട് കേരളത്തിൽ കേട്ട ഒരു മുദ്രാവാക്യമാണ് മട്ടന്നൂരിൽ ബസ് നിർത്തി യാത്രക്കാരെ ചുട്ടുകരിച്ച എന്ന മുദ്രാവാക്യം. പൂക്കോട് വെറ്റിനറി കോളേജിൽ എസ് എഫ് ഐയുടെ ആൾക്കൂട്ട വിചാരണയുടെയും സിദ്ധാർത്ഥിൻ്റെ മരണത്തിൻ്റെയും പശ്ചാത്തലത്തിലാണ് ഡോക്ടർ ഇ ബാലകൃഷ്ണൻ മട്ടന്നൂർ ചാവശ്ശേരിയിലെ ബസ് ചുട്ടരിച്ചതിനെക്കുറിച്ചുള്ള കുറിപ്പെഴുതുന്നത്. ചാവശ്ശേരി ബസ് തീവെപ്പ് കേസിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ നുണപ്രചരണം ശരിയാണെന്ന് വിശ്വസിച്ചയാളാണ് താനെന്നും പിന്നീട് അത് തെറ്റാണെന്ന് മനസ്സിലായതായും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. പാർട്ടി പ്രസ്താവനകൾ ശരിയാണെന്ന് വിശ്വസിച്ച് മറ്റുള്ളവരോട് വാദിക്കരുതെന്ന ഉപദേശത്തോടെയാണ് കുറിപ്പ് അവസാനിപ്പിച്ചത്. ഈ ബാലകൃഷ്ണൻ്റെ കുറിപ്പിങ്ങനെ: ഞാൻ പറയാൻ പോകുന്ന സംഭവം പൂക്കോട് വെറ്റിനറി കോളേജിലെ കൊലപാതകത്തെക്കുറിച്ച് കേട്ടപ്പോഴുള്ള എൻ്റെ ഓർമ്മകളാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കഠിനമായി വെറുത്തൊരു സന്ദർഭം ജയിലിൽ വെച്ചായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിൽ എക്കണോമിക്സ് ഒന്നാം വർഷം ചേർന്നിരുന്നു. ആ കാലത്താണ് അറസ്റ്റ് നടന്നത്. താവം കണ്ണൂർ, തൃശ്ശിലേരി വയനാട്, കോങ്ങാട് പാലക്കാട് എന്നീ നക്സൽ കേസുകളിൽ എനിക്ക് ബന്ധമുണ്ടെന്ന് പറഞ്ഞായിരുന്നു അറസ്റ്റ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചപ്പോൾ എന്നെ അവർ അടച്ചിരുന്നത് ക്ലോസ് പ്രിസൺ സി പി എന്നൊരു വാർഡിലായിരുന്നു. അവിടെ പൂട്ടിയിടുകയാണ് പതിവ്. പക്ഷേ എന്നെ അവിടെ തടവിലാക്കിയിരുന്ന കാലത്ത് അത് അത്ര മോശമായ സ്ഥിതിയിലായിരുന്നില്ല. അവിടെ മറ്റു രാഷ്ട്രീയ ക്രിമിനൽ കേസുകളിലെ പ്രതികളുമുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ചാവശ്ശേരി ബസ് തീവെപ്പ് കേസിലെ പ്രതികളുമുണ്ടായിരുന്നു. എന്താണ് ചാവശ്ശേരി കേസ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഇരുപത്തിയൊന്നിന് രാത്രിയിൽ K S R T C bus C P എംകാർ petrol ഒഴിച്ച് തീവച്ചു. ഒരാൾ സംഭവ സ്ഥലത്തു തന്നെ വെന്തു മരിച്ചു. ഗുരുതരമായി പൊള്ളലേറ്റ മറ്റ് മൂന്ന് പേർ തുടർന്നുള്ള ദിവസങ്ങളിൽ ആശുപത്രിയിൽ വെച്ചും മരിച്ചു. സി പി എം നടത്തുന്ന K S R T C സമരം വിജയിപ്പിക്കാൻ ജനങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുന്നത് തടയാനുള്ള പൊടിക്കൈയായിരുന്നു അത്. പക്ഷേ നാലാളുകൾ വെന്തു മരിച്ചത് ന്യായീകരിക്കാൻ വയ്യാതായി. തുടർന്ന് സി പി എം ജില്ലാ കമ്മിറ്റി ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചു. അതായത് തീവച്ചത് കോൺഗ്രസ്സുകാരായിരുന്നെന്നും സഖാക്കളെ കള്ളക്കേസിൽ കുടുക്കി സമരം പരാജയപ്പെടുത്താനുള്ള തന്ത്രമാണ് എന്നുമായിരുന്നു പ്രസ്താവന.
നോട്ടീസ് രൂപത്തിൽ പുറത്തിറങ്ങിയ ഈ പ്രസ്താവന ബീഡി കമ്പനികൾ വിതരണം ചെയ്ത് വിശദീകരിക്കുന്ന പണിയാണ് ഞാൻ ഏറ്റെടുത്തിരുന്നത്. ജയിലിലെത്തി ചാവശ്ശേരി തടവുകാരുമായി ഞാൻ നല്ല സൗഹൃദത്തിലായിരുന്നു. നോട്ടീസിലെ പ്രസ്താവന പൂർണ്ണമായി വിശ്വസിച്ചിരുന്ന ഞാൻ ചാവശ്ശേരി തടവുകാരോട് ചോദിച്ചു, കഷ്ടം, കള്ളക്കേസിലാണല്ലേ നിങ്ങളെ അറസ്റ്റ് ചെയ്തത്? കോൺഗ്രസ്സുകാർ നിങ്ങൾക്കെതിരെ കള്ളക്കേസ് ചുമത്തിയല്ലേ? അപ്പോഴാണ് അവർ സത്യം പറഞ്ഞത്. ഏയ്, അങ്ങനെയല്ല, അത് പാർട്ടി എടുത്തൊരു തന്ത്രമായിരുന്നു. അത്രയും ആളുകൾ കൊല്ലപ്പെട്ടപ്പോൾ അങ്ങനെയൊരു സൂത്രമേ സാധിക്കുമായിരുന്നുള്ളൂ. എൻ്റെ ഷോക്ക് വലുതായിരുന്നു. ഞാൻ പിന്നീട് പാർട്ടി പിന്നീടും നുണകൾ പറഞ്ഞുകൊണ്ടേയിരുന്നപ്പോൾ ഈ തന്ത്രം ഇപ്പോഴും അപ്പോഴും ഞാൻ ഓർത്തിരുന്നു. കുട്ടിസഖാക്കളിൽ ചിലരെങ്കിലും പാർട്ടി പ്രസ്താവനകൾ ശരിയാണെന്ന് വിശ്വസിച്ചു മറ്റുള്ളവരോട് വാദിക്കാറുണ്ട്. ആത്മാർത്ഥമായി ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ തന്ത്രങ്ങൾ മനസ്സിലാക്കുന്നത് നന്ന്. പാർട്ടി ക്രൂരതകൾ ചെയ്യുകയും പിന്നീട് നുണകൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കുകയും ചെയ്യും. ഇ ബാലകൃഷ്ണൻ പറയുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.